തോബിത്ത് പന്ത്രണ്ട് ഒൻപത്. ദാനധർമ്മം മരണത്തിൽ നിന്ന് രക്ഷിക്കുന്നു, അത് സകല പാപങ്ങളും തുടച്ചു നീക്കുന്നു. പരോപകാരവും നീതിയും പ്രവർത്തിക്കുന്നവർ ജീവിതത്തിൻ്റെ പൂർണ്ണത ആസ്വദിക്കും. പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഹല്ലേലൂയ. ഈശോയെ നന്ദി. ഈശോയെ ആരാധന. Hallelujah, hallelujah, hallelujah. ഈശോയെ, പരോപകാരവും നീതിയും ഞങ്ങളുടെ ജീവിതത്തിൽ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈശോയെ, ദാനധർമ്മവും ദരിദ്രരോടുള്ള സ്നേഹവും ഞങ്ങളിൽ വർദ്ധിപ്പിക്കണമേ. ഞങ്ങൾ ഈ നോമ്പുകാലം ഞങ്ങൾക്കെപ്പോഴും ദരിദ്രരിലേക്ക് ആവശ്യക്കാരിലേക്ക് ഇറങ്ങിച്ചെല്ലാനുള്ള സാഹചര്യവും സമയവുമായി മാറട്ടെ. കർത്താവെ, കരുണ തോന്നണമേ. എല്ലാ ദരിദ്രരുടെ മേലും കരുണ തോന്നണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.